കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. കിള്ളിമംഗലം അൽ ഇർഷാദ് ഇംഗ്ലീഷ് സ്കൂളിലെ പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെ നടന്നു. സയ്യിദ് സ്വാദിഖ് തങ്ങൾ വെട്ടിക്കാട്ടിരി ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഒരു വിഭജനവുമില്ലാതെ, മതപരമായ വിഭജനങ്ങളോ സാമ്പത്തികമായ വിഭജനങ്ങളോ ഇല്ലാതെ, ഏത് രക്ഷിതാവിൻ്റെയും വളരെയധികമുള്ള ആഗ്രഹങ്ങളായ ആഗ്രഹത്തിൽപ്പെട്ട മക്കൾ നന്നായി തീരണമെന്ന ഈ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി സ്ഥാപിതമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് അൽ ഇർഷാദ് സീനിയർ സെക്കൻഡറി ഇംഗ്ലീഷ് സ്കൂൾ. ഇത് നാം ഓരോരുത്തരും നേരത്തെ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെയാണ് രക്ഷിതാക്കളായി നിങ്ങൾ നമ്മുടെ മക്കളെ ഇവിടെ പഠിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ തീരുമാനം വളരെ ശരിയാണെന്ന് ഒരിക്കൽ കൂടി മനസ്സിലുറപ്പിച്ച് നാവുകൊണ്ട് ഒഴിവാക്കി പറയുകയും ചെയ്യുന്നുണ്ട്.
അൽ ഇർഷാദ് ജനറൽ സെക്രട്ടറി താഴപ്ര പി വി മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ അധ്യക്ഷനായിരുന്നു. മദ്രസ ഏഴാം ക്ലാസ് പൊതുപരീക്ഷയിൽ സ്റ്റേറ്റ് തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പി എസ് ജഫ്രയ്ക്ക് ഉപഹാരം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. എൽ കെ ജി വിദ്യാർത്ഥികൾക്ക് താഴപ്ര മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ ആദ്യാക്ഷരം കുറിച്ചുകൊടുത്തു. സി മുഹമ്മദ് ഫൈസി പാവുകോണം, അബ്ദുൾ അസീസ് സഅദി, അബ്ബാസ് സഅദി, അബ്ദുൾ റഷീദ്, സയ്യിദ് ഫർഷാദ്, മുസ്തഫ മുസ്ലിയാർ, കെ എസ് മുഹമ്മദ് അലി ഹാജി, എം എം മൊയ്തീൻ, അബൂബക്കർ സഖാഫി തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Right vision news, Panjal.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C, plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ ബ്രിഡ്കോ, J R J complex, main road, Ottapalam.